എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ പൊതുഫലത്തെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഫെബ്രുവരി മാസത്തിൽ ആദിത്യൻ 12-ാം തീയതി വരെ മകരം രാശിയിലും തുടർന്ന് കുംഭം രാശിയിലുമാണ്. ചൊവ്വ മിഥുനം രാശിയിൽ വക്രഗതിയിലുമാണ്. ബുധൻ മകരം, കുംഭം, മീനം എന്നീ രാശികളിലൂടെയും കടന്നു പോകുന്നുണ്ട്. ശുക്രൻ ഉച്ചരാശിയായ മീനത്തിലാണ്. ശനി കുംഭം രാശിയിലും നിൽക്കുന്നു. ഫെബ്രുവരി 24-ന് ശനിക്ക് മൗഢ്യവും സംഭവിക്കുന്നുണ്ട്. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലുമാണ്. ഈ ഗ്രഹനിലയെ മുൻനിർത്തിയാണ് നക്ഷത്രഫലങ്ങളെ ചിന്തിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ വരെയുള്ള ഫലങ്ങളാണ് പറഞ്ഞു നിർത്തിയത്. ഇനി മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരുടെ ഡെയിലി റൂട്ടീനൊക്കെ സാധാരണ പോലെയൊക്കെ തന്നെ ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നതാണ്. ഈ മാസം പുരോഗതിയൊക്കെ ഉണ്ടാകുന്നത് വളരെ പതുക്കെ ആയിരിക്കും. മാസത്തിൻ്റെ ഒന്നാം പകുതിയിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കുന്നതിലൊക്കെ തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടുന്നതാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹകരണം നിങ്ങളുടെ ജീവിതത്തിൽ കുറയുന്ന ഒരു സമയം കൂടിയാണ്. ഫെബ്രുവരി 13-നൊക്കെ ശേഷം ആദിത്യൻ്റെ രാശിമാറ്റത്തിന് ശേഷം തൊഴിൽ മേഖലയിലൊക്കെ കൂടുതൽ ഉണർവൊക്കെ സംഭവിക്കും. ആ തൊഴിൽ മേഖലയിൽ നിന്ന് സംതൃപ്തി ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖല വികസിപ്പിക്കുന്നതിനാവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ പല ഭാഗത്തു നിന്നുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഉന്മേഷമൊക്കെ ഈ സമയത്ത് കൂടുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് മത്സരബുദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിൽ നിന്നൊക്കെയുള്ള പിന്തുണയും ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദേവാലയ ദർശന യോഗമൊക്കെ ഉണ്ടാകും. ഉത്സവങ്ങളിലും ആത്മീയ പ്രഭാഷണങ്ങളിലും ഒക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. മൂലനക്ഷത്രക്കാർക്ക് ഏകദേശം ഫെബ്രുവരി പകുതിയൊക്കെ അല്പം കഷ്ടപ്പാടാണെങ്കിലും ഫെബ്രുവരി പകുതിക്ക് ശേഷം ഗുണഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുന്നത്. അടുത്തത് പൂരാട നക്ഷത്രമാണ്. രണ്ട് മനസ്സും രണ്ട് ചിന്തയും നിങ്ങൾ പുലർത്തുന്നത് നിങ്ങളുടെ വിജയത്തിനൊക്കെ തടസ്സമാകുന്നതാണ്. വളരെയധികം അധ്വാനിച്ചിട്ടും അതിന് അനുസൃതമായ ഒരു സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നില്ലല്ലോ എന്നൊരു മനോവിഷമം പൂരാട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ തേടുന്നവർക്കൊക്കെ അവർ പ്രതീക്ഷിച്ചിരുന്ന അവസരങ്ങൾ മാറിപ്പോകുന്നതിലൊക്കെ വിഷമം ഉണ്ടായേക്കാം. എന്നാൽ മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷമൊക്കെ ഈ കാര്യങ്ങളിലെല്ലാം മാറ്റമുണ്ടാകുന്നതാണ്. ഏകാഗ്രതയൊക്കെ വർദ്ധിക്കുന്നതും തൊഴിൽ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതുമാണ്. മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷം ജോലി അന്വേഷിക്കുന്നവർക്ക് ഗുണകരമായ അവസ്ഥയും അവരുടെ പ്രതീക്ഷയ്ക്കൊക്കെ അനുസരിച്ചുള്ള ജോലിയും ഒക്കെ ലഭിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പുതിയ മാർക്കറ്റിംഗ് തന്ത്രം ആവിഷ്കരിക്കുന്നതിലൂടെ ബിസിനസ്സിൽ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്.
അതുപോലെ ഭൗതികമായ സുഖങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നതാണ്. ദേഹസുഖത്തിനൊപ്പം മനസ്സുഖവും ഒക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നിലയും മെച്ചപ്പെടുന്നതും അതുമൂലം ജീവിത നിലവാരമൊക്കെ ഉയർത്താൻ സാധിക്കുന്നതുമാണ് പുരാട നക്ഷത്രക്കാർക്ക്. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർ ഉദ്ദേശിച്ച കാര്യങ്ങൾ മുഴുവനായും പ്രാവർത്തികമാക്കാൻ നല്ല പ്രയത്നം തന്നെ വേണ്ടി വരുന്നതാണ്. എന്നാൽ നിത്യജീവിതത്തിന് ഉയർച്ചയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾ അധികം ക്ലേശിക്കാതെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാനും ആകുന്നതാണ്. ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനും അതുപോലെ നിലവിലെ വ്യാപാരത്തിൽ കൂടുതൽ മുടക്കുമുതലൊക്കെ ചെയ്യാനും കഴിയുന്നതാണ്. മക്കളുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറ്റാനാകുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ ഭാഗത്തേക്കാൾ കൂടുതൽ ഗുണകരം പകുതിക്ക് ശേഷമുള്ള സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ്. കലാപരമായ കഴിവുകളൊക്കെ ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങളെ അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. ധനുക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യം അല്പം കുറയുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. മകരക്കൂറിലൊക്കെ പെടുന്നവർക്ക് ശത്രുക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഈ ഫെബ്രുവരി മാസത്തിൽ ഇല്ലാതാകുന്നതാണ്. അടുത്ത തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് അലച്ചിലുകളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്ത് കാര്യം നേടിയെടുക്കാനും കൂടുതൽ പരിശ്രമമൊക്കെ ആവശ്യമായി വരുന്നതാണ്. മേലധികാരികളുടെയൊക്കെ തീരുമാനം ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് വന്നാലും അത് പ്രവർത്തിക്കേണ്ട ഒരു സ്ഥിതിയൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതി കാര്യങ്ങൾ കൂടുതൽ ഗുണകരമാക്കുന്നതാണ്. എവിടെയെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ പോയി പങ്കുചേരാതിരിക്കുന്നതായിരിക്കും നല്ലത്. വരവിനൊക്കെ അനുസരിച്ച് മാത്രം ചിലവുകൾ ഉണ്ടാകുന്നതായിരിക്കും ഈ മാസം. അതുപോലെ തൊഴിലുകളൊക്കെ പുഷ്ടിപ്പെടുന്നതാണ്. മക്കളുടെ ഉയർച്ചയിലൊക്കെ അഭിമാനം ഉണ്ടാകുന്നതാണ്. ഭൂമിയിൽ നിന്നും ആദായമൊക്കെ വർദ്ധിക്കാം. സ്ത്രീകളിൽ നിന്ന് സഹായവും സഹകരണവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അവ ജീവിതത്തിലൊക്കെ ഒരു ഉയർച്ച ഉണ്ടാകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത അവിട്ട നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളൊക്കെ ആയിട്ട് നിങ്ങളെ ഒഴിവാക്കിയവരും തള്ളിപ്പറഞ്ഞവരും ഒക്കെ ഇപ്പോൾ നിങ്ങളെ സ്വാഗതമൊക്കെ ചെയ്യുന്നതായിരിക്കും. തൊഴിൽ സ്ഥലത്തൊക്കെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സംസാരത്തിന് ഫലമൊക്കെ കാണുന്നതാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. മനസ്സ് ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിർത്താൻ കഴിയാതെയൊക്കെ വരുന്നതാണ് ഫെബ്രുവരി മാസത്തിൽ. ഇത് ഇങ്ങനെയൊക്കെ വരുന്നത് വിദ്യാർത്ഥികളുടെയൊക്കെ പഠനകാര്യത്തെ ബാധിക്കുകയും ചെയ്തേക്കാം. നിലവിൽ എന്തെങ്കിലുമൊക്കെ രോഗമുള്ളവരാണെങ്കിൽ ചികിത്സയൊക്കെ മാറുന്നതിലൂടെ ആരോഗ്യം ഭേദമാകുന്നതാണ്. മകരക്കൂറിൽ ജനിച്ച അവിട്ട നക്ഷത്രക്കാർക്ക് വസ്തുക്കളുടെയൊക്കെ ക്രയവിക്രയത്തിലൂടെയൊക്കെ ലാഭമുണ്ടാകുന്നതാണ്. കുംഭക്കൂറുകാർക്ക് മക്കളിൽ നിന്നൊക്കെ ദോഷഫലങ്ങളൊക്കെ ഉണ്ടായേക്കാം. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പാരമ്പര്യ തൊഴിലിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ സമയം അംഗീകാരമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ നല്ല സംഭാഷണത്തിലൂടെയൊക്കെ മറ്റുള്ളവരെ ആകർഷിക്കാനൊക്കെ കഴിയുന്നതാണ്. പ്രണയമൊക്കെ ഉള്ളവർക്കും നല്ല സന്തോഷത്തിൻ്റെയൊക്കെ സമയം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം. അടുത്ത ചതയം നക്ഷത്രമാണ്. ജോലി സംബന്ധമായി ഈ സമയത്ത് സ്വസ്ഥതക്കുറവൊക്കെ ഉണ്ടാകാം.
അതുപോലെ അനാവശ്യമായ യാത്രകളൊക്കെ ധാരാളം ഉണ്ടാകും. നല്ല സംഭാഷണത്തിലൂടെയൊക്കെ മറ്റുള്ളവരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. ധനവരവ് ഈ മാസം അത്ര മോശമാകില്ല. പാരിതോഷികങ്ങളൊക്കെ കിട്ടാനിടയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിൽ മാതാപിതാക്കളൊക്കെ ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ്. ശ്രദ്ധയൊക്കെ മാറുന്ന ഒരു സമയമാണ്. ദുശാഠ്യമൊക്കെ മൂലം സുഹൃത്തുക്കളുമായി പിണക്കമൊക്കെ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. പൂർവിക സ്വത്തുക്കളൊക്കെ കിട്ടാനുള്ളവരാണെങ്കിൽ അവർക്ക് ആ സ്വത്ത് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. കുടുംബജീവിതത്തിലും സ്വല്പം അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വാഹനത്തിനും വീടിനുമൊക്കെ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് ചതയം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലമാണ്. കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ അത്ര ഒരു എളുപ്പമാകില്ല. തൊഴിലിലെ വളർച്ചയൊക്കെ മന്ദഗതിയിലായിരിക്കും. അതുപോലെ ആരോടെങ്കിലും കടമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടം വാങ്ങിയ തുകയൊക്കെ വീട്ടാൻ വേറെ ഒരു കടം വാങ്ങേണ്ട അവസ്ഥ ഉണ്ടാകാം. പരീക്ഷകളിലും മത്സരങ്ങളിലുമൊക്കെ വിജയിക്കുന്നതിന് നിരന്തരമായ പഠനമൊക്കെ ആവശ്യമായി വരും. വിദ്യാർത്ഥികളൊക്കെ പഠനകാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം. പുതിയ ജോലിയൊക്കെ തേടുന്നവരാണെങ്കിൽ നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ തന്നെ അടുത്ത ഒരു ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, ഏജൻസികളൊക്കെ നടത്തുന്നവർക്ക്, അതുപോലെ ദിവസവേതനത്തിൽ ഒക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഗുണകരമായ അവസ്ഥകളൊക്കെ പ്രതീക്ഷിക്കാം. ചിട്ടിയിലൂടെയൊക്കെ ധനവരവ് നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇൻഷുറൻസ്, ഊഹക്കച്ചവടം പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ധനവരവിന് കാരണമാകുന്നതാണ്. അടുത്ത ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തെ പ്രധാന നേട്ടം അവരുടെ തൊഴിലിൻ്റെ വളർച്ച തന്നെയാണ്. പുതിയ സംരംഭങ്ങൾക്കൊക്കെ സർക്കാരിൽ നിന്നൊക്കെ അനുമതി ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പിതാവിനും നേട്ടമുണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ പിതൃതുല്യരായവർക്കൊക്കെ നേട്ടമുണ്ടാകുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയും. ബുദ്ധിമുട്ടുകളും ആലസ്യങ്ങളും ഒക്കെ നിങ്ങളുടെ ഈ ഫെബ്രുവരി മാസത്തിൽ കുറയുന്നതാണ്. പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കലാപ്രവർത്തനങ്ങൾ വഴി കീർത്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ വാഹനമൊക്കെ ഉപയോഗിക്കുന്നതിൽ അല്പം ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ അഗ്നി, ആയുധം, വൈദ്യുതി ഇവ കൊണ്ടുള്ള ജോലിയൊക്കെ ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷം ദൂരയാത്രകൾ ഒക്കെ ഉണ്ടായേക്കാം. അതുപോലെ വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. അത് നിങ്ങളെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നതിന് കാരണമായേക്കാം. അടുത്തത് രേവതിയാണ്. മറ്റുള്ളവരുടെ ഇടയിലുള്ള സ്വീകാര്യത രേവതി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ വർദ്ധിക്കുന്നതാണ്. അവരുടെ കഴിവുകൾ സ്വയം തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണ്. ഔദ്യോഗിക ജീവിതത്തിലും തൊഴിൽ സ്ഥലത്തുമൊക്കെ സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണമൊക്കെ തൃപ്തികരമായിരിക്കും. പുതിയതായി തൊഴിലൊക്കെ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളൊക്കെ കൂടുതൽ ശ്രദ്ധയോടെയൊക്കെ മുന്നോട്ട് പോകേണ്ട കാലമാണ്. കലാ സാഹിത്യരംഗത്തൊക്കെ ഉള്ളവർക്ക് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചേക്കാം.
വ്യവഹാരങ്ങളിലൊക്കെ എന്തെങ്കിലും തിരിച്ചടി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പിണങ്ങിയാലും അത് പരിഹരിക്കാനായി നിങ്ങൾ തന്നെ ഒരു മുൻകൈ എടുക്കണം. അത് നിങ്ങളുടെ ഗുണത്തിന് തന്നെ കാരണമാകുന്നതാണ്. അതുപോലെ വീടിൻ്റെ നവീകരണത്തിനൊക്കെ കൂടുതൽ ചിലവുണ്ടാകുന്നതാണ്. ദൂര സ്ഥലത്തുള്ളൊക്കെ ഉള്ളവർക്ക് നാട്ടിലേക്ക് ഉള്ള മടക്കമൊക്കെ നീളാൻ സാധ്യതയും ഉണ്ട് ഫെബ്രുവരി മാസത്തിൽ. ഇത്രയുമാണ് ഫെബ്രുവരി മാസത്തിലെ മാസഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.